ഹലോ, നമസ്കാരം. ഞാൻ സരിക പ്രേമാനന്ദ്, SARTECH Labsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഒരുപാട് യൂസ് കേസുകളിൽ പ്രസൻറ്റേഷനുകൾ അല്ലെങ്കിൽ സ്ലൈഡുകൾ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. എന്നിട്ടും ഒരു പ്രോംപ്റ്റിൽ നിന്ന് ഒരു നല്ല ഉയർന്ന നിലവാരമുള്ള എഡിറ്റബിൾ ആയിട്ടുള്ള ഇൻട്രാക്റ്റീവ് ഫീച്ചേഴ്സ് ഉള്ള പ്രസൻറ്റേഷനോ സ്ലൈഡ് ഡെക്കുകളോ ഒക്കെ നിർമ്മിക്കാൻ കഴിവുള്ള, അത് പൂർണ്ണമായി ഫ്രീ ആയി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു എ ഐ ടൂൾ പോലും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ ഗെമ്മ ഉപയോഗിക്കുന്നുണ്ടാവും, അതിൽ ക്രെഡിറ്റ്സ് ഉണ്ട്, പൂർണ്ണമായും ഫ്രീ അല്ല. അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷേ ചൈനയുടെ മാനുസ് ഒരു കിടിലൻ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, manus A I slides. ആ സാധനം ട്രൈ ചെയ്താൽ പിന്നെ നമ്മൾ ഗമ്മയോ ചാറ്റ് ജി പി ടിയോ ഒന്നും പ്രസൻറ്റേഷൻസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കില്ല. നെക്സ്റ്റ് ലെവലിലാണ് അതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. ഞാൻ ഈ വീഡിയോയിൽ മാനുസ് എ ഐ ഉപയോഗിച്ച് നിങ്ങൾക്ക് എങ്ങനെ പ്രസൻറ്റേഷനുകളും സ്ലൈഡ് ഡെക്കുകളും ഒക്കെ പൂർണ്ണമായും ഫ്രീ ആയി എഡിറ്റബിൾ ആയിട്ടുള്ള സ്ലൈഡ് ഡെക്ക് എങ്ങനെ നിർമ്മിക്കാം എന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ക്ലാസ് റൂം പ്രൊജക്റ്റിനോ ഒരു ബിസിനസ് പ്ലാനിനോ സ്ട്രാറ്റജി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കീനോട്ട് അഡ്രസ്സിനോ എന്തിനായാലും നിങ്ങളുടെ ആശയത്തിന് അനുയോജ്യമായ സ്ലൈഡുകൾ മാനസ് നൽകും. അപ്പോൾ ആദ്യം ഞാൻ അവരുടെ ഒരു ഡെമോ കാണിക്കാം, അതിനുശേഷം ഒരു ട്യൂട്ടോറിയൽ സെഷൻ കൂടെ കാണിക്കാം. മെഷീൻ ലേണിംഗ് പഠിപ്പിക്കാൻ വേണ്ടി സ്ലൈഡുകൾ തയ്യാറാക്കുന്ന ഒരു ഡെമോ ആണ്. അപ്പോൾ അതിനു വേണ്ടി ഒരു പ്രോംപ്റ്റ് നൽകി മാനുസ് എൻറ്റയർ ഡെക്ക് മുഴുവൻ സ്ലൈഡ് ഡെക്കും തയ്യാറാക്കി. അതിൽ കോഴ്സ് സ്ട്രക്ചർ മുതൽ അൽഗോരിതങ്ങൾ, യഥാർത്ഥ ലോകത്തിലുള്ള ഉപയോഗങ്ങൾ, കോഡിംഗ് പ്രാക്ടീസ് വരെ ഇതെല്ലാം മാനുസ് സ്വന്തമായിട്ട് നിർമ്മിച്ചു. വളരെ മനോഹരമായി ഓർഗനൈസ്ഡ് ആയ ready to go slide ഡെക്കാണ് നമുക്ക് ലഭിക്കുന്നത്. നമുക്കപ്പോൾ നേരിട്ട് ഉപയോഗിക്കാം, അത് അത്രയും ക്വാളിറ്റി ഉണ്ട്, അത്രയും സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ ആണ് മാനസ് ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് മാറ്റങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് മാറ്റങ്ങൾ വരുത്താം. എല്ലാം കസ്റ്റമൈസബിൾ ആണ്, എല്ലാം നമുക്ക് ഇഷ്ടാനുസൃതമായ രീതിയിൽ നമുക്ക് മാറ്റാവുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ്ലി എക്സ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാം. ഇനി ഞാനിത് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയി ഒരു പ്രോംപ്റ്റ് കൊടുത്ത് ഇത് നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളത് കാണിക്കാം.
മാനസ് ഒരു എ ഐ ഏജന്റ് ആണ്. അപ്പോൾ മാനുസ് ആക്സസ് ചെയ്യാനായിട്ട് മാനുസ് എ ഐ ലോഗിൻ എന്ന് വല്ലതും നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അപ്പോൾ വരുന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് മാനുസ്. അപ്പം ആദ്യം നമ്മൾ സൈനപ്പ് ചെയ്യണം. അപ്പോൾ സൈനപ്പ് ചെയ്യാനായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഇമെയിൽ കൊടുക്കാം, പാസ്വേഡ് കൊടുക്കാം, അല്ലെങ്കിൽ ഗൂഗിൾ വെച്ചിട്ടും അക്കൗണ്ട് വെച്ചിട്ടും നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. ആ സൈൻ ഇൻ പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരു പേജിലാണ് വരിക. ഇതാണ് മാനസിൻ്റെ ഇൻ്റർഫേസ്. ഇവിടെ ഈ ഹലോ ഇൻഫോ SARTECH Labs എന്ന് ചോദിക്കുന്ന അതിൻ്റെ താഴെയുള്ള ആ ബോക്സിനകത്താണ് നമ്മൾ പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്യേണ്ടത്.
ഇപ്പം ഞാനിവിടെ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രോംപ്റ്റ് മാത്രം, ഒരു വൺ ലൈൻ പ്രോംപ്റ്റാണ് ഞാൻ കൊടുക്കുന്നത്. അത് തന്നെ മാനുസിനോട് സെർച്ച് ചെയ്ത് ഡീറ്റെയിൽസ് കണ്ടുപിടിച്ചതിന് ശേഷം പ്രസൻറ്റേഷൻ ഉണ്ടാക്കാനാണ് ഞാൻ പറയുന്നത്. Create a presentation about the edtech company from Kerala called SARTECH Labs. Use their website and YouTube for details. മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓൾറെഡി മാനുസ് ഒരു എ I ഏജൻ്റാണ്. ഇതിൽ മൾട്ടിപ്പിൾ ഏജൻറ്റ്സ് വർക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആദ്യത്തെ ഒരു ഏജൻറ്റ് ഇത് സെർച്ച് ചെയ്യാനായിരിക്കും ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, I received your request to create the presentation about SARTECH Labs. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രോംപ്റ്റ് കിട്ടി എന്ന് പറഞ്ഞു. അതിനുശേഷം അത് പ്രസൻറ്റേഷൻ ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നു, അതിനുവേണ്ടി റിസർച്ച് ചെയ്യുന്നു. അപ്പോൾ അതിന് മാനസ് എന്തൊക്കെ ചെയ്യുന്നു എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. Manus is working research SARTECH Labs company information എന്ന് കാണുന്നു. ആ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ creating a presentation on SARTECH Labs എന്നുള്ളത് കാണാം. ഈ താഴെയുള്ള ഈ കുഞ്ഞു ബോക്സ് നോക്കിയാൽ അതാണ് മാനസിൻ്റെ കമ്പ്യൂട്ടർ. നമ്മൾ ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ മാനസ് അതിൻ്റെ കമ്പ്യൂട്ടറിലാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് സൈഡിൽ മാനസ് കമ്പ്യൂട്ടർ എൻലാർജ് ചെയ്തിട്ട് കാണാൻ പറ്റും. അപ്പോൾ അവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് കാണാം. അതിൻ്റെ താഴെ ടാസ്ക് ഇൻ പ്രോഗ്രസ് ഉണ്ട്, അതും നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, ഇവിടെ ഇപ്പോൾ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുന്നു, അതിൻ്റെ ഓർഗനൈസ് ചെയ്യുന്നു, പ്രസൻറ്റേഷൻ സ്ട്രക്ചർ ഉണ്ടാക്കുന്നു, അങ്ങനെ ടാസ്കുകൾ ലിസ്റ്റ് ചെയ്തത് നമുക്ക് കാണാൻ പറ്റും. ഇനി ഞാനിവിടെ ഇത് ഓൾറെഡി പ്രസൻറ്റേഷൻ ഉണ്ടാക്കി തന്നു കഴിഞ്ഞു, അത് ഞാൻ ഓൾറെഡി ചെയ്തതാണ്. ഞാനത് ഒന്നുകൂടെ മൊത്തം പ്രോസസ്സ് എങ്ങനെയാണ് എന്ന് കാണിക്കാം. ആദ്യം നമ്മൾ പ്രോംപ്റ്റ് കൊടുത്തപ്പോൾ പ്രോംപ്റ്റ് കിട്ടി എന്ന് പറയുന്നു. അതിനുശേഷം അത് റിസർച്ച് ചെയ്യുന്നു റിസർച്ച് ചെയ്യുന്നു അതിനുശേഷം ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുന്നു, സ്ട്രക്ചർ ഉണ്ടാക്കുന്നു, പ്രസൻറ്റേഷൻ സ്ലൈഡ്സ് ക്രിയേറ്റ് ചെയ്യുന്നു. ആ പ്രസൻറ്റേഷൻ സ്ലൈഡ്സ് ഉണ്ടാക്കുമ്പോൾ തന്നെ അതിനൊരു ഔട്ട്ലൈൻ ഉണ്ടാക്കുന്നു. അതിലിപ്പോൾ what makes SARTECH Labs unique, impact and community reach, conclusion and call to action, അങ്ങനെ ആ ഔട്ട്ലൈനൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നമുക്ക് വേണമെങ്കിൽ എക്സ്പാൻഡ് ചെയ്യാം. പിന്നെ നമുക്ക് താഴേക്ക് വന്നാൽ അവർ ഇമേജസ് ഒക്കെ നോക്കിയിട്ടുണ്ട്, സ്ലൈഡ്സ് കാണാൻ പറ്റും. അങ്ങനെ മൊത്തം എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ആൻഡ് ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഒരു ഇൻട്രാക്റ്റീവ് വെബ്സൈറ്റായിട്ട് ക്രിയേറ്റ് ചെയ്യാനും പറ്റും. ഇനി നമുക്ക് ഇവിടുത്തെ നമ്മുടെ കണ്ടന്റ് ഉണ്ടാക്കി വന്ന സ്ലൈഡ് എങ്ങനെയെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ പ്രസൻറ്റേഷൻ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ റൈറ്റ് സൈഡിൽ അത് ഓപ്പൺ ആയിട്ട് വരും. കണ്ടോ, വളരെ സ്ട്രക്ചേർഡ് ആൻഡ് ഓർഗനൈസ്ഡ് ആയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ പ്രിവ്യൂവും കോഡും കാണാൻ സാധിക്കും.
വളരെയധികം ചിന്തിച്ച് വളരെ സ്ട്രക്ചേർഡായിട്ടാണ് നമുക്ക് ഈ പ്രെസെന്റേഷൻ അവരുണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിത് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് മുകളിലുള്ള ആ പെൻസിൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ലൈഡിൽ എവിടെ വേണമെങ്കിലും നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇൻഫോഗ്രാഫിക്സ് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ടെക്സ്റ്റ് എഡിറ്റ് ചെയ്യാം. ഓരോ കോളംസ് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് ആവശ്യമായുള്ള സ്ഥലത്ത് കയറി നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഞാനിപ്പോൾ ഈ ഒരു സാധനം ഡബിൾ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തു, അതിന് ശേഷം അത് ഡിലീറ്റ് ചെയ്തു. അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ എഡിറ്റുകളും നമുക്ക് ഡയറക്റ്റ് കയറി ചെയ്യാൻ പറ്റും. നിങ്ങളുടെ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ എല്ലാം ക്ലിക്കബിൾ ആയിട്ടുള്ള ലിങ്ക്സും ഇൻഫോഗ്രാഫിക്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പരിപാടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എക്സിറ്റ് എഡിറ്റ് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഇത് ആരുമായിട്ടെങ്കിലും ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഷെയറിങ് ചെയ്യാൻ ഈ പബ്ലിക് ആക്സസ് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അത് പി പി ടി ആയിട്ടോ പി ഡി എഫ് ആയിട്ടോ ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ സ്ലൈഡ്സിലേക്ക് കൺവേർട്ട് ചെയ്യാം. നിങ്ങളുടെ ഡ്രൈവിൽ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ വൺ ഡ്രൈവിൽ ഷെയർ ചെയ്യാം. അത് കഴിഞ്ഞ് ഇവിടെ ത്രീ ഡോട്ട്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഫുൾ സ്ക്രീൻ ആക്കാനും പ്രിവ്യൂ കാണാനും അതേപോലെ ഒറിജിനൽ വേർഷൻ കാണാനും ഒക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ കാണിക്കുന്നത് അവർ എന്തൊക്കെ മാനുസ് ഈ പി പി ടി ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തു എന്നുള്ളതാണ്. ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കവിടെ കാണാൻ സാധിക്കും. SARTECH ലാബ്സിൻ്റെ വെബ്സൈറ്റ് റിസർച്ച് ചെയ്തു, സെർച്ച് ചെയ്തു, അതിനുശേഷം അതിലൂടെ നാവിഗേറ്റ് ചെയ്തു, പിന്നെ അതിനകത്ത് തന്നെ അബൌട്ട് അസ് ലിങ്ക് പോയി ക്ലിക്ക് ചെയ്തു. അതിനുശേഷം അതിൽ നിന്ന് ഇൻഫർമേഷൻ എടുത്ത് ആ ഇൻഫർമേഷൻ്റെ ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്യുന്നു. ഇതൊക്കെ ഒരു മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നോർമലി നമുക്കൊരു പ്രസൻറ്റേഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ. പക്ഷെ നമ്മൾ ഗമ്മയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഗമ്മ ഇതൊന്നും ചെയ്യില്ല. ഇങ്ങനെ സെർച്ച്, നമ്മൾ പറയുന്ന സാധനം സെർച്ച് ചെയ്ത് അതിനകത്തുള്ള ഡീറ്റെയിൽസ് പോയി എടുത്തിട്ട് ഇങ്ങനെ ഒരു ഒരു ഏജൻറ്റിക് രീതിയിൽ ഗമ്മയ്ക്ക് ചെയ്യാൻ കഴിയില്ല. പക്ഷെ മാനുസിന് അത് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ആ ഡീറ്റെയിൽസ് മൊത്തം ഫെച്ച് ചെയ്ത് ഒരു ടു do list ഉണ്ടാക്കി. ആ ടു do list ഉണ്ടാക്കിയത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ കാണിച്ചു തരാം. ടു do list ഉണ്ടാക്കി അതിനുശേഷം സ്ട്രക്ചർ ചെയ്തു, ആ പ്രസൻറ്റേഷൻ ഓർഗനൈസ് ചെയ്തു. അതിനുശേഷം പ്രസൻറ്റേഷൻ്റെ ഔട്ട്ലൈൻ ഉണ്ടാക്കുന്നു. അതിനുശേഷം വീണ്ടും ടു do list പോയി അപ്ഡേറ്റ് ചെയ്യുന്നു. പിന്നെ പ്രസൻറ്റേഷൻ റീഡ് ചെയ്യുന്നു. പിന്നെ ഡ്രാഫ്റ്റ് കണ്ടന്റ് ഡ്രാഫ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അതിനുശേഷം പ്രസൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ നമുക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പും ഈ ഏജൻറ്റ് എന്തൊക്കെ ചെയ്തു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. താഴെയായിട്ട് നമുക്ക് ഔട്ട്പുട്ട് തരുന്ന സ്ഥലത്ത് രണ്ട് സെക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്ന് SARTECH LABS എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ സ്ലൈഡ്സ് അവർ തന്നിട്ടുണ്ട്. അതല്ലാതെ അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു സെക്ഷനും കൂടെ ഉണ്ട്, view all files in this task എന്നുള്ളത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് അതിനകത്ത് എന്തൊക്കെ ഫയൽസ് ഈ ഏജൻറ്റ് ഇതിൻ്റെ പാർട്ടായിട്ട് ഉണ്ടാക്കിയത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ടു do list ഉണ്ട്, പ്രസൻറ്റേഷൻ കണ്ടൻറ്റ് ഉണ്ട്, പ്രസൻറ്റേഷൻ ഔട്ട്ലൈൻ ഉണ്ട്, പിന്നെ SARTECH ലാബ്സിനെ പറ്റി അവർ കണ്ടുപിടിച്ച ഇൻഫോ ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് ഓരോന്നും നമുക്കിങ്ങനെ എടുത്ത് നോക്കാം. പ്രസൻറ്റേഷൻ കണ്ടൻറ്റ് കണ്ടോ, ടു do list കണ്ടോ, ആ ടു do list right സൈഡിൽ ഓപ്പൺ ആയി വന്നു. ഇനി ഇതേപോലെ നോക്കിയാൽ പ്രസൻറ്റേഷൻ കണ്ടൻറ്റും SARTECH ലാബ്സിൻ്റെ ഇൻഫോയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി ഏറ്റവും താഴെ വന്നാൽ ആ ചെറിയ ബോക്സ് നമ്മുടെ മാനുസ് കമ്പ്യൂട്ടറാണ്. ഞാൻ ഓൾറെഡി നേരത്തെ കാണിച്ചു തന്നു, നമുക്ക് മാനുസ് കമ്പ്യൂട്ടർ കാണാൻ പറ്റും.
ഓക്കെ, അപ്പോൾ Manus A I ഉപയോഗിച്ച് എങ്ങനെ ഈസിയായി സ്റ്റാൻഡേർഡ് എഡിറ്റബിൾ സ്ലൈഡ് ഡെക്ക് ഉണ്ടാക്കാമെന്ന് നമ്മൾ പഠിച്ചു, അതും പൂർണ്ണമായും ഫ്രീ ആയിട്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിലുള്ള കൂടുതൽ എ ഐ റിലേറ്റഡ് ട്യൂട്ടോറിയൽസിനും അപ്ഡേറ്റ്സിനും ഒക്കെയായി നിങ്ങൾ SARTECH ലാബ്സിൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സ്ലൈഡ് ഡെക്സ് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം വരുന്നത്, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ നമ്മളെ കമൻസ് വഴി അറിയിക്കുക. അതോടൊപ്പം ഇനി ഏതെങ്കിലും ഒരു ടോപ്പിക്കിന് വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ ആ ടോപ്പിക്കും കൂടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.